എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്നിതാ തയ്യാറാക്കുന്നത് മുട്ട കൊണ്ടൊരു റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ട് പുഴുങ്ങി തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കമൻറ്റ് കൂടെ ഇടണം കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ ഇതാ കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ ഈ സ്നാക്ക്. കാരണം മുട്ട കഴിക്കാനായിട്ടൊക്കെ ഇഷ്ടമില്ലാത്ത കുറേ വികൃതി കുഞ്ഞുങ്ങളുണ്ടാവുമല്ലേ, അവർക്കൊക്കെ ഇതാ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതാ ഇതിൻ്റെ മഞ്ഞക്കരു ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും, കാരണം പുഴുങ്ങിയെടുത്തിരിക്കുന്നതല്ലേ. ഇനി ഇതിൻ്റെ വെള്ളത ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാനും സാധിക്കും. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദാ ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതാ മഞ്ഞക്കരു ഉണ്ടല്ലോ, നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അതിനകത്തേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുതേ. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു രണ്ട് നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അത് അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഇതാ മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തത്. അപ്പം മല്ലിയില ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ മല്ലിയില എന്തായാലും ഉപയോഗിക്കണം. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയും മല്ലിയിലയും ഇതിനകത്തേക്ക് എന്തായാലും ചേർക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചേർത്ത് കൊടുത്തത് കുരുമുളക് പൊടിയാണ്. നമ്മുടെ എരിവിന് ആവശ്യമായുള്ളത് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദാ നമ്മുടെ കടലമാവുണ്ടല്ലോ, അതാണ്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ദാ കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാനൊരു നാല് സ്പൂൺ മൈദപ്പൊടിയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മുട്ടയുടെ മഞ്ഞ അരച്ച് കഴിയുമ്പം കുറച്ചൊരു വെള്ളമയം ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഇതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയിൽ നിന്നും കുറച്ചൊരു ജ്യൂസ് ഇറങ്ങുമല്ലോ. അപ്പോൾ ഈ രണ്ട് നനവും കൊണ്ട് വേണം നമ്മളിതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഒട്ടും വെള്ളമോ അതുപോലെ തന്നെ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ആ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴുള്ള ഒരു എണ്ണ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ എരിവ് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എരിവ് ഇഷ്ടമില്ല വെച്ചാൽ നമ്മൾക്ക് എരിവൊക്കെ അല്പം കുറയ്ക്കാം കേട്ടോ. കാരണം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പച്ചമുളക് ചേർത്തതൊക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മൾക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. ദാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഇതാ ഇതുപോലെ കൈകൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുമല്ലോ, അതുപോലെ തന്നെ കുഴച്ചെടുക്കണം.
ഇത് കുഴയ്ക്കാനും ഒട്ടും ബുദ്ധിമുട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളാണല്ലോ. ഒരു രണ്ട് മിനിറ്റ് മതി നമ്മൾക്കിത് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈ ഞാൻ എന്താ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. ഇപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, വലുതാക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പം ഞാൻ അതൊരു കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമ്മൾക്ക് ആ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. അമ്മ എപ്പോഴും ഉണ്ടാക്കി തരുന്നൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ പണ്ട് കുഞ്ഞുനാളിലേ തൊട്ടതെ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുന്നത്. കാരണം മുട്ടയോട് ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോഴിമുട്ട കഴിക്കുന്നത്. അപ്പോൾ മുട്ട കൊണ്ടുള്ള റെസിപ്പീസ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിഷ്ടമുള്ളവർക്ക് ഇത് എന്തായാലും ഇഷ്ടമാവും. ഇപ്പോൾ ഇതാ ആ ഒരു ഷേപ്പിലാണ് ഞാൻ എടുത്തത്. ഇപ്പം ഞാൻ എല്ലാം ഇതുപോലത്തെ ഷേപ്പിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് പൊടികളും എടുക്കണം, കോഴിമുട്ട എടുക്കണം. ഇപ്പോൾ ഇതാ ഒരു ഏഴെണ്ണം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കനത്തിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് തീരെ നൈസായിട്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ ഇതാ ഒരു പാത്രം വെച്ചിട്ട് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മുടെ ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾക്ക് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടില്ല, അറിയാലോ. അപ്പോൾ ഞാൻ ചെറിയ തീയിൽ തന്നെയാണ് വച്ചിരിക്കുന്നത്. കാരണം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാത്രമൊക്കെ വെച്ച് കൊടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് തീയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യുന്നത് അങ്ങ് ശരിക്കും മൂത്ത് പോകും. ഇപ്പോൾ ഇതാ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഒരെണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം ഞാനിതൊരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുമിച്ച് നമ്മളെല്ലാം കൂടി ഇട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എണ്ണ കുറച്ച് ലാഭിക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയൊരു പാത്രമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏഴെണ്ണമാണ് ഞാൻ പരത്തി കഴിഞ്ഞപ്പോൾ കിട്ടിയത്. അപ്പോൾ പിന്നെ മൂന്നെണ്ണം വീതം ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ആദ്യം ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തത്. ഇതാ പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു വശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാനത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കറക്റ്റ് പാകമായിട്ട് നമ്മുടെ ഈ സ്നാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. ചൂട് ചായയുടെ കൂടെ കഴിക്കാനായിട്ട്. ഇപ്പോൾ ഇതാ കുറേശ്ശെ മഴയൊക്കെ നമുക്ക് കിട്ടി തുടങ്ങിയല്ലേ. വൈകുന്നേരങ്ങളിൽ ഇതുണ്ടാക്കിയിട്ടൊരു കട്ടൻ ചായയോ അല്ലെങ്കിൽ പാലൊഴിച്ച് ചായ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ എടുത്തിട്ട് നമ്മൾക്ക് ഉമ്മറത്തൊക്കെ പോയിരുന്നിട്ട് ഇതാ നല്ല മഴയൊക്കെ കണ്ടിട്ട് കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. ഇപ്പം ഞാൻ എന്താ അതൊരെണ്ണം എടുത്തിട്ട് അടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ സ്നാക്സൊക്കെ തയ്യാറാക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാറുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കില്ലെങ്കിൽ ഒരുപാട് വെളിച്ചെണ്ണ കൊടുക്കേണ്ടി വരുമല്ലേ. ഫ്രൈ ചെയ്ത എണ്ണ പിന്നെയും നമ്മളതൊന്നും യൂസ് ചെയ്യില്ല. പ്രത്യേകിച്ച് നമ്മൾ എഗ്ഗൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പം. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ഒത്തിരി ലാഭിക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കാത്തവരെല്ലാവർക്കും നല്ല ഇഷ്ടാവും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.